കാലത്തിൻ്റെ ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് ഇസ്ലാം ചിറകിട്ടടിച്ച് പറന്നുയർന്ന് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വീഴുന്ന ഒരു എന്താ പറയുക, ചിറകുമിൽ നിന്നുള്ളതായ ഒരു തൂവൽ, ആ തൂവലിന്മേൽ ഇസ്ലാം വിരോധികൾ ഒന്നടങ്കം അതിനെ കെട്ടിപ്പിടിച്ച് അത് വെച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെ എന്തൊക്കെ ജൽപ്പനങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുമോ അതുമായി മുമ്പോട്ട് വരുന്നത് കാണുമ്പോൾ വല്ലാതെ രസം തോന്നുകയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ദുബായിലൊരു രാജകുമാരി, രാജകുമാരി എന്നൊക്കെ വാക്ക് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ എലിസബത്ത് രാജ്ഞിയുടെയൊക്കെ പേരക്കുട്ടികളെ പോലെയുള്ള ഏതോ കുട്ടികളായിരിക്കുന്നു. ഞാൻ ഒരു ആയിരെണ്ണത്തിന് ഗൾഫിലാകുമ്പോൾ കണ്ടിട്ടുണ്ട്. സാധാരണ സാധാരണ പറയുന്ന കാട്ടറബികളുണ്ടല്ലോ, ആ കാട്ടറബികളിൽ ഒരു പെൺകുട്ടി, ഇത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെ പറയാൻ കാരണമുണ്ട്. ഞാൻ എംബസി ജോലി ചെയ്യുന്ന കാലത്ത് ഇവർ ഷെയ്ഖ് ഫാമിലി, അതാണ് രാജകുമാരന്മാരും കുമാരിമാരും, അവരുടെ പിന്നെ ഈ വിസ ആപ്ലിക്കേഷനകത്ത് ഗ്രാറ്റിസ് വെറുതെ ചെയ്ത് കൊടുത്തോളം. ആ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അംബാസഡർ കുറിപ്പെഴുതും, പ്രിൻസസ് പ്രിൻസസ് രാജകുമാരി. ഞാനിത് ആദ്യം കണ്ടപ്പോൾ പടച്ച തമ്പുരാനെ, രാജകുമാരി കാണാൻ ഇങ്ങോട്ട് വരികയാണല്ലോ, എങ്ങനെയാണ് അതിനെ സ്വീകരിക്കേണ്ടത്, അതൊരു ഭയങ്കര സംഭവമായിരിക്കുമല്ലോ. നോക്കുമ്പോൾ എന്താ നോക്കുമ്പോൾ ഒരു സാധാരണ ഒരു അറബി പെണ്ണ്, വല്ലാതെ ഒരു വ്യത്യാസമില്ല. നമ്മളതിനെ നിന്ദിക്കും വേണ്ട, ഇതാക്കും വേണ്ട. ഏതായാലും ഈ രാജകുമാരി എന്നൊക്കെ പറഞ്ഞ നമ്മളെ പത്രങ്ങൾ എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇസ്ലാമിൽ നേരത്തെ എന്ന് ഇസ്ലാം ഒരു ശരീഅത്ത് ആവിഷ്കരിക്കുകയുണ്ടായോ, പ്രവാചക മാതൃക കാണിക്കുകയുണ്ടായോ, അതിലുള്ള ഒരു പിന്നെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ഒന്ന് ഹുൽ. ഹുൽ എന്ന് പറഞ്ഞാൽ പുരുഷൻ സാധാരണ നിലക്ക് തലാക്ക് ചൊല്ലുന്ന സ്ത്രീയെ, സ്ത്രീക്ക് വേണമെങ്കിൽ പുരുഷനെ ഒഴിവാക്കാം. ഒഴിവാക്കാൻ ആ വാക്കിൻ്റെ അർത്ഥം തല്ലക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു വിട്ടു എന്നാണ്. ഇന്തലിക്, കുട്ടികൾ ഇത് കളിക്കുമ്പോൾ കാണാം ഇന്തലിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ റബ്ബർ ബാൻഡ് ഇങ്ങനെ വിടുമ്പോൾ ഇന്തലിക് എന്ന് പറയും. ഇവിടെ ഈ ഈ സംഗതിയിലുണ്ടല്ലോ സിയാബ, വസ്ത്രം ഒന്നായിട്ടിട്ട് ഉരിഞ്ഞു, അയച്ചു വെച്ചു. ഹുൽ എന്ന് പറഞ്ഞാൽ പിന്നെ തൻ്റെ ഈ എന്താ പിരടിയിൽ നിന്ന് വിവാഹം എന്ന് പറയുന്ന ആ കരാറിനെ താനിതാ അയച്ചു വെക്കുന്നു, ഒഴിച്ചു വെക്കുന്നു എന്ന് പറയാം. അത് സ്ത്രീക്കും അതുപോലെ തന്നെ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് ഇസ്ലാം എന്നത് എന്തുമാത്രം മാത്രമായ കാര്യമാണ്.
തലാഖ് പിന്നെ പുരുഷനാണ് അധികാരം, പുരുഷ സ്ത്രീ പിന്നെ ഇസ്ലാമിലെ സ്ത്രീ അടിമത്തം അനുഭവിക്കുകയാണ്. വിവാഹത്തിൻ്റെ അതിൽ പെട്ട് പിന്നെ കൂച്ചുവലം കിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു രക്ഷയുമില്ല, പിന്നെ പീഡനമാണ് പീഡനമാണ് എന്നൊക്കെ പറയുന്നവരാണ് ഇപ്പോൾ ഇവിടെ ഈ കുൽ കേട്ടപ്പോൾ കുൽ കുല എന്നൊന്നും അവർക്ക് പറയാൻ അറിഞ്ഞൂടാ, അറിഞ്ഞാലും അവർ പറയില്ല. കുല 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 എന്നാണ് പറയുന്നത്. കുല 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 ഹുൽ എഴുതാ, അതങ്ങനെ തന്നെ പറഞ്ഞു പഠിക്ക്. ഇങ്ങോട്ട് എത്രയും പിന്നെ ഇംഗ്ലീഷിലൊക്കെ ആണെങ്കിൽ തെറ്റ് പിടിക്കുകയും സ്പെല്ലിങ്ങും തിരുത്തലും മറ്റേ മറ്റേ ഉച്ചാരണം അതാണ് ഇതാണെന്നൊക്കെ പറയല്ലോ, അതുപോലെ പറയാം. ഹല യഖ്ല ഹുൽ, അതിനകത്തുണ്ടാകുന്ന ഹുൽ വിവാഹം ബന്ധം വേണ്ടെന്ന് വെക്കുന്നു സ്ത്രീ. ഇത് പുരുഷന് അല്ല, ഇസ്ലാം സ്ത്രീക്ക് നൽകിയൊരു അവകാശമാണ്. ചരിത്രത്തിൽ എത്രയോ ഹുൽ നടന്നിട്ടുണ്ട്. അതിപ്പോൾ ഈ പെണ്ണ് ഒന്ന് ഒഴിവാ പിന്നെ ഉപയോഗിച്ചു എന്നത് അപ്പത്രല്ലേ വർത്താനം. എന്നിട്ട് പിന്നെ ആറാം നൂറ്റാണ്ട് ആറാം നൂറ്റാണ്ട് ആറാം നൂറ്റാണ്ടേ അല്ല, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ആറാം നൂറ്റാണ്ടിലല്ല. ഇതിൽ അറുന്നൂ അല്ല പിന്നെ ക്രിസ്താബ്ദം അറുന്നൂറ്റി പത്ത് തന്നെ നൂറ്റാണ്ട് എങ്ങനെയാണത്? അത് ഏഴാം നൂറ്റാണ്ടാ. നൂറ്റാണ്ടിന് തകരാറാണ്. നൂറ്റ അത്രയും പഴക്കമുള്ള ആ നൂറ്റാണ്ടിൽ വരെ സ്ത്രീക്ക് ഇപ്പം ഇന്ത്യയിലെ ഇന്നത്തെ അവസ്ഥയിൽ പിന്നെ ഇവിടുത്തെ വലിയ എന്താ ഏക സിവിൽ കോഡും അതുപോലത്തെ പലതും അതൊക്കെ അനുസരിച്ച് സ്ത്രീക്ക് വിവാഹമോചനം കിട്ടണമെങ്കിൽ എത്ര തവണ കോടതികളിൽ കയറി ഇറങ്ങണം, എന്നിട്ട് അതിനകത്ത് എന്തെല്ലാം നേരിടണം. പ്രതിഭാഗം വക്കീൽ ചോദിക്കുന്ന ചോദ്യം പെണ്ണിനോട് പറയാൻ ഉദ്ധരിക്കാൻ പറ്റുമോ? നിനക്ക് തിക തികയുന്നില്ലടി, നിനക്ക് മതിയാവുന്നില്ലല്ലടി, തൻ്റെ പുരുഷൻ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് തനിക്ക് പിന്നെ അതൊന്നും പോരല്ലേടി, ഇതൊക്കെയല്ലേ ചോദ്യങ്ങൾ. ഞാൻ പല താമരശ്ശേരി കോടതിയിൽ വിചാരണ കേൾക്കാൻ പലതിനും പോയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇത്തരത്തിലുള്ളത് വൃത്തികെട്ട ചോദ്യങ്ങളല്ലേ ചോദിക്കല്. അമ്മാതിരി ഒന്നും ആവശ്യമില്ലാതെ സ്ത്രീക്ക് കല സിയാബ എന്ന് പറഞ്ഞ മാതിരി കല നിക്കാ നിക്കാഹിനെ അങ്ങോട്ട് ഒഴിവാക്കുക. അത് ഇസ്ലാം ഇന്ന് വരെ ലോകത്ത് ഒരു മതമോ ഒരു വ്യവസ്ഥയോ മുമ്പോട്ട് വെക്കാത്ത, കാഴ്ച വെക്കാത്ത ഒരു രീതി. അത് വളരെ അപൂർവമായിട്ട് മാത്രമേ സ്ത്രീകൾ ഉപയോഗിക്കാറുള്ളൂ. ഇപ്പം ഇത് ഇവിടെ പിന്നെ ഈ ദുബായ് രാജ്ഞി ആയതുകൊണ്ട് അത് വലിയ പബ്ലിസിറ്റി. അതോടുകൂടി ഇസ്ലാം തകർന്നു തരിപ്പണമായി. ഇസ്ലാം തകരല്ലേ? ആ സ്ത്രീയും അവരുടെ ഭർത്താവും ഭൂമിയിലില്ലാതെ ഇസ്ലാം തകരോ? അല്ലെങ്കിൽ ആ ദുബായിലെ ഷെയ്ഖിൻ്റെ കുടുംബം ഒന്നടങ്കം അവർ മണ്ണിനടിയിൽ പെട്ടു വിചാരിക്കാം. എന്നാൽ ഇസ്ലാമിന് എന്താ പറ്റാൻ പോകുന്നത്? അത്ര എത്ര എത്ര ജനറേഷനെ നീന്തിക്കടന്നാണ് ഈ ഇസ്ലാം ഇവിടെ എത്തിയത്? ഇസ്ലാമിൻ്റെ പ്രയാണം എന്ന് തുടങ്ങിയതാ. ഈ വക കാര്യങ്ങൾ, ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങളൊക്കെ ആരെല്ലാം അതിനടിച്ചമർത്താൻ വേണ്ടി നോക്കി? എന്തെല്ലാം പ്രളയങ്ങളെയാണ് എന്താ കടന്ന് മുറിച്ച് നീന്തിയത്? ഏതെല്ലാം തീക്കുണ്ടത്തിലൂടെയാണത് ഇറങ്ങിക്കയറി വന്നത്? ഏതെല്ലാം കുരിശിൽ നിന്നാണത് ജീവൻ ഓജസ്സും കൂടുതൽ തേജസ്സും ഉൾക്കൊണ്ടുകൊണ്ട് ഇറങ്ങി വന്നത്? ഇതൊക്കെ ഇസ്ലാമിന്റെ ചരിത്രമല്ലേ? അബ്രഹാം പ്രവാചകൻ്റേതും മോസസ് പ്രവാചകൻ്റേതും ഈ പിന്നെ യേശു ക്രിസ്തുവിൻ്റേതും ചരിത്രമൊക്കെ ഇസ്ലാമുമായി ബന്ധപ്പെട്ടതാണല്ലോ. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പം ഈ മുഹമ്മദ് നബി കൊണ്ടുവന്ന ഇസ്ലാം. അതും അത് എക്കാലത്തേക്കും എല്ലാ സ്ത്രീയോടും പുരുഷനോടും എല്ലാ അർത്ഥത്തിലും നീതി പാലിക്കുന്ന ഒരു വ്യവസ്ഥ. അതിൽ ഖുൽ എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് സ്ത്രീക്ക് നൽകിയതായ ഒരു വലിയ സൗകര്യമാണ്. കോടതിയിൽ പോയിട്ട് ഇവൻ്റെ ലൈംഗികാവയവം അതാ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും പറയേണ്ടതായ ഒരാവശ്യം ഇസ്ലാം കൽപ്പിക്കുന്നില്ല. വളരെ മാന്യമായും അന്തസ്സോടുകൂടിയും തനിക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് വെക്കാനുള്ള അവകാശം, അതാണ് ആ രാജകുമാരി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാം ഇത്തരത്തിലുള്ള ഓരോ ദിവസവും ഇത് ഇതിൽ നിന്നെല്ലാം തന്നെ ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് കൂടുതൽ ആ ഓജസ്സോടുകൂടി കൂടുതൽ തേജസ്സോടുകൂടി ഇസ്ലാം എന്താ പറയുക, ഈ വിശാല വിസ്തൃതമായ സാമൂഹ്യ അന്തരീക്ഷത്തിൽ പറന്ന് തത്തിക്കളിക്കുക തന്നെ, ഒരു സംശയം വേണ്ട. ശരി.